കൂട്ടക്കൊലയും ആഭ്യന്തര കലഹവും തുടരുന്ന സുഡാനിൽ സാഹചര്യം ഭയാനകമാണെന്ന് ഐക്യരാഷ്ട്രസഭ. സായുധ സംഘമായ Rapid Support Force ആയിരക്കണക്കിന് നിരപരാധികളെ നിരത്തി നിർത്തി വെടിവെച്ചു കൊല്ലുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. കുട്ടികളടക്കം രണ്ടായിരത്തോളം പേരെ നിരത്തി നിർത്തി കൂട്ടക്കൊല ചെയ്യുന്ന കൂട്ടക്കുരുതിയുടെ നടുക്കുന്ന അതിഭീകര ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും ലോകരാജ്യങ്ങൾ മൗനം പാലിക്കുകയാണ്. രാജ്യത്തിന്റെ അധികാരം പിടിക്കാൻ പൊരുതുന്ന തീവ്ര സായുധ സംഘങ്ങൾ നിരപരാധികളെ കൊന്നൊടുക്കുമ്പോൾ പ്രാണരക്ഷാർത്ഥം പതിനായിരങ്ങളാണ് രാജ്യത്ത് നിന്ന് പലായനം ചെയ്യുന്നത്. സുഡാനിലെ നോർത്ത് ദാർഫറിലെ എൽ ഫാഷർ നഗരത്തിൽ സർക്കാരിനെ എതിർക്കുന്ന വിമത സേനയായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസ് നടത്തിയ കൂട്ടക്കൊലകളുടെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു. കെട്ടിക്കിടക്കുന്ന രക്തവും മൃതദേഹങ്ങളുടെ കൂമ്പാരവും ഉപഗ്രഹ ദൃശ്യങ്ങളിലും തെളിഞ്ഞു. യേൽ സ്കൂൾ ഓഫ് പബ്ലിക് ഹെൽത്തിന്റെ ഹ്യൂമാനിറ്റേറിയൻ റിസർച്ച് ലാബിന്റെ റിപ്പോർട്ട് അനുസരിച്ച് സുഡാനിലെ എൽ ഫാഷറിലെ കൂട്ടക്കൊലയുടെ ഭീകരമായ ദൃശ്യങ്ങളാണ് ഉപഗ്രഹ ചിത്രങ്ങളിൽ പതിഞ്ഞിട്ടുള്ളത്. നിലത്ത് കാണുന്ന ചുവന്ന പാടുകൾ രക്തമാണെന്ന് കരുതപ്പെടുന്നു. കൂടാതെ മനുഷ്യ ശരീരങ്ങളോട് സാമ്യമുള്ള കൂമ്പാരവും ബഹിരാകാശത്തു നിന്നും ദൃശ്യമാണ്. എസ് എ എഫിന്റെ സിക്സ്ത് ഡിവിഷൻ ആസ്ഥാനവും നൂറ്റി അമ്പത്തിയേഴാം ആർട്ടിലറി ബ്രിഗേഡും ഉൾപ്പെടെ എൽ ഫാഷറിലെ പ്രധാന സൈനിക കേന്ദ്രങ്ങൾ ആർ എസ് എഫ് പിടിച്ചടക്കിയിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിയേഴിന് ആർ എസ് എഫ് വാഹനങ്ങളും ടാങ്കുകളും ഇവിടെ വിന്യസിച്ചിരിക്കുന്നത് ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാണ്. നഗരത്തിന്റെ അതിർത്തി ഭിത്തിയുടെ മുകളിലൂടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സാധാരണക്കാരെ വിമതർ വെടിവെച്ചിടുകയായിരുന്നുവെന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന പോസ്റ്റുകളും പ്രാദേശിക റിപ്പോർട്ടുകളും രേഖപ്പെടുത്തുന്നുമുണ്ട്. ഒക്ടോബർ ഇരുപത്തിയേഴിന് എയർബസ് ഡിഫൻസ് ആൻഡ് സ്പേസ് എന്ന എയറോനോട്ടിക് കമ്പനി എടുത്ത ചിത്രങ്ങൾ പ്രകാരം നോർത്ത് ദാർഫറിലെ സുഡാനീസ് സായുധ സേനയുടെ അവസാനത്തെ ശക്തികേന്ദ്രമായിരുന്ന നഗരം പിടിച്ചടക്കിയതിനു ശേഷം Rapid Support Forces നടത്തിയ കൂട്ടക്കൊലയുടെ തെളിവുകൾ ശക്തമാണ്. സാധാരണക്കാർ അഭയം തേടിയിരുന്ന ധരാജ ഔല പരിസരത്ത് ആർ എസ് എഫ് വാഹനങ്ങൾ തെരുവുകൾ തടയുന്നതായി കാണാം. അഞ്ച് സ്ഥലങ്ങളിലെങ്കിലും ചുവപ്പ് കലർന്ന മണ്ണ് വിദഗ്ധർ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. മുൻ ചിത്രങ്ങളിൽ ഇല്ലാതിരുന്ന ഇത് നഗരത്തിന്റെ പ്രതിരോധ ഭിത്തിക്ക് സമീപമായാണ് കാണപ്പെടുന്നത്. ഇത് രക്ഷപ്പെട്ടോടുന്ന താമസക്കാരെ വധിക്കുകയും കൊല്ലുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകളുമായി പൊരുത്തപ്പെടുന്നുമുണ്ട്. സെപ്റ്റംബറിൽ ആർ എസ് എഫ് നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ എഴുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ട സ്ഥലമായ അൽ സഫിയ മസ്ജിദിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് മീറ്റർ അടുത്ത് ധരാജ ഔലയിലാണ് ദാരുണമായ സംഭവം. എൽ ഫാഷറിലെ പതനത്തോടെ സുഡാനിലെ സായുധ കലാപം വിനാശകരമായ തരത്തിലേക്ക് മാറുകയാണെന്ന് നിരീക്ഷകർ കരുതുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലാണ് സുഡാനി സായുധ സേനാ നേതാവ് ജനറൽ അബ്ദേൽ ഫത്താഹ് അൽ ബുർഹാനും R S F commander Muhammad Hamdan ഡഗോലയും തമ്മിൽ പിണങ്ങുന്നത്. ആഫ്രിക്കയിലെ മൂന്നാമത്തെ വലിയ സ്വർണ്ണ ഉൽപാദകരായ സുഡാനിലെ സ്വർണമാണ് ആർ എസ് എഫിന് ഇന്ധനം നൽകുന്നത്. ദാർഫറിലെ ഈ ഖനികൾ നിയന്ത്രിക്കുന്ന R S F U എയിലേക്ക് കടത്തി കോടികളാണ് ഇതിന് പകരമായി സമ്പാദിക്കുന്നത്. പകരം ആയുധങ്ങളും ഡ്രോണുകളും ഇവർ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം വിമതസേനയായ ആർ എസ് എഫ് പിടിച്ചടക്കിയ പടിഞ്ഞാറൻ ഡാർഫർ മേഖലയിലെ ആശുപത്രിയിൽ നാനൂറ്റി അറുപതിലധികം ആളുകളെ കൂട്ടക്കൊല ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. യു എൻ ആരോഗ്യ ഏജൻസിയാണ് ആ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടത്. അൽഫാഷറിലെ സൗദി മെറ്റേണിറ്റി ആശുപത്രിയിൽ നാനൂറ്റി അറുപത് രോഗികളെയും കൂട്ടിരിപ്പുകാരെയും കൊലപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ടെന്ന് ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അദാനോം ഗെബ്രിയോസസ് പറഞ്ഞു. നഗരത്തിൽ പുരുഷന്മാരെയും സ്ത്രീകളെയും വേർതിരിച്ചു നിർത്തി പുരുഷന്മാരെ കൂട്ടത്തോടെ വെടിവെച്ച് കൊലപ്പെടുത്തിയെന്നും പറയുന്നു. ആർ എസ് എഫ് നേരത്തെയും നിരവധി വംശഹത്യ നടത്തിയ ഇരുണ്ട ചരിത്രമുള്ള ഒരു സംഘടനയാണ്. പിടിച്ചെടുത്ത സ്ഥലങ്ങളിലെ ന്യൂനപക്ഷങ്ങളെയും എതിർത്ത് നിൽക്കുന്നവരെയും നിരത്തി നിർത്തി ക്രൂരമായി വെടിവെച്ച് കൊലപ്പെടുത്തുന്നത് നിരവധി തവണ മുൻപും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനം സുഡാനീസ് അറബ് വംശജരാണ് സുഡാനിലുള്ളത്. ബാക്കി അഞ്ച് ശതമാനം ക്രിസ്തുമത വിശ്വാസികളും അഞ്ച് ശതമാനം പ്രാദേശിക വംശീയ വിഭാഗവുമാണ്. ഇതിൽ തങ്ങൾക്കെതിരെ നിൽക്കുന്ന കുട്ടികളും സ്ത്രീകളുമടക്കമുള്ളവരെ നിരത്തി നിർത്തി വെടിവെച്ച് കൊന്ന ശേഷം ഒരുമിച്ച് കുഴിച്ചിട്ടു എന്നാണ് വാർത്തകൾ. യു എൻ ഇത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ കൊടും ക്രൂരത അരങ്ങേറിയിട്ടും ലോകരാജ്യങ്ങൾ പ്രതികരിക്കുന്നില്ല എന്നതാണ് ഈ സംഭവത്തിന്റെ ആഘാതം വലുതാക്കുന്നത്. News desk Keralakaumudi.